അങ്ങനെയുള്ള റെസിഡ അഗ്രസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അജിറ്റേറ്റഡ് ആയിട്ടുള്ള റെസിഡൻസിന് അവർ കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ് വൺ ടു വൺ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അവരെ കൂടെ ഒരാൾ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ. ആ.
അപ്പോൾ അവരെ മാക്സിമം കാമാക്കുക.
ആ.
ഇപ്പം ആ, അവരെ എങ്ങനെ ഡീൽ ചെയ്യുക എന്ന് പഠിക്കുക. അത് അതിനാണ് നമ്മൾ കെയർ ഹോമിൽ മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം.
ആ. ആ, ഓക്കെ.
ഇപ്പം നമ്മളിങ്ങനെ ഒരു റെസിഡൻസ് വരുമ്പോൾ നമ്മളും ആ രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഷൗട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ ആ, മോ- മോശമായിട്ട് അതൊരു അബ്യൂസായിട്ട് മാറും.
ആ. മോശമാണ്. ആ.
അതങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല.
മാറും. ഓക്കെ.
നമ്മൾ തീർച്ചയായിട്ടും അവരെ കാമാക്കുക.
ഉം.
അവർക്കൊരു ചില ചിലർക്ക് നമ്മളൊരു ഹഗ് കൊടുത്താൽ തന്നെ അവർ ഓക്കെയാണ്, അവർ പകുതി കാമാവും.
ഓക്കെ.
അവർ നമ്മൾ നമ്മളൊരു അഷ്വർ ചെയ്യുക അവരെ, നമ്മൾ അവരെ കൂടെ ഉണ്ട്, നമ്മളൊരു സപ്പോർട്ടിനുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓക്കെയാണ്.
ഓക്കെ. ആ. ആ. ഓക്കെ, ഓക്കെ.
ആ ആദ്യമേ ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മുടെ ബിഹേവിയർ എങ്ങനെയാ, നമ്മുടെ ആ, നമ്മുടെ സംസാരത്തിലും നമ്മുടെ ക്യാരക്ടറും എങ്ങനെയാന്നൊക്കെ നമ്മൾ നമ്മുടെ ആദ്യം സ്വന്തമായിട്ട് വിലയിരുത്തിയിട്ട് വേണം ഈ ജോലിയിലോട്ട്.
ഉം. ആ. വിലയിരുത്തിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ. സ്വയം നമ്മൾ എന്താണെന്ന് വിലയിരുത്തുക. നമ്മളെ കൊണ്ട് കഴിയുന്ന ജോബാണോ അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും.
എങ്കിൽ മാത്രം നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ല നമുക്ക് കടമുണ്ട്, റെന്റ് ചെയ്യാനുണ്ട്, നാട്ടിൽ കടം വീട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ
അല്ല, കൂടുതൽ ആൾക്കാരും ഇതിലോട്ട് വരുന്നത് വിസ കിട്ടുക എന്നുള്ളൊരൊറ്റ ചിന്തയോട് മാത്രമായിരിക്കണം മിക്കവാറും.
മാർഗത്തിന് വേണ്ടിയിട്ടാണ്. ആ, അങ്ങനത്തെ ആൾക്കാർക്കാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത് അല്ലേ?
അതെ അതെ വിസ അല്ല വിസ എടുക്കാനായിട്ട് വന്നാലും അതൊരു നല്ല ഓപ്ഷനാണ്.
ആ.
പക്ഷെ അത് എ- ജോലി ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം.
ആ.
പ്രത്യേകിച്ച് ഫിസിക്കലി ഒരുപാട് ഒരുപാട് ഡിമാൻഡ് ചെയ്യുന്ന ജോലിയല്ല.
ഓക്കെ.
നമ്മൾ നമ്മൾ മെന്റലി പ്രിപ്പയർ ആയിരിക്കണം, നമ്മൾ ഓക്കെ ആയിരിക്കണം നമ്മളിത് ചെയ്യാനായിട്ട്.
ഓക്കെ.
ഇങ്ങനത്തെ ഇൻസിഡൻസ് ചിലപ്പോൾ ഉണ്ടാവാം. പിന്നെ ആ- ആ കുട്ടി അതിൽ പറയുന്നത് പോലെ അങ്ങനത്തെ അത്രയും മോശമൊന്നും ഇവിടെ ഉണ്ടാവാൻ ഒരിക്കലും അലോ ചെയ്യും.
ഉണ്ടാവാം. ആ. ഉം.